റഹീമിന് 34 കോടി വിലയിട്ടവർക്ക് തെറ്റുപറ്റിട്ടോ. കാരണം എന്താ അറിയോ, റഹീം ജനിച്ചു വളർന്നത് കേരളത്തിലാണ് എന്നുള്ളത് അവർ ഓർക്കാതെ പോയി. 34 കോടി ഇപ്പൊ എന്താ, നോ ഇഷ്യൂ, ഞങ്ങൾ തരാലോ. ആ സാധു അറിയാതെ ചെയ്ത തെറ്റിന്റെ ഒരിതാണ്. പക്ഷെ 18 വർഷം അദ്ദേഹം ജയിലിൽ കിടന്നു കേട്ടോ. ഇവിടെ തോറ്റതാരറിയോ? ആ അറബിയും അറബിയുടെ കുടുംബവുമാണ്. മലയാളികൾ കൂളായിട്ട് അവരുടെ കടണ്ട് വീട്ടിൽ. ഇനി ഇന്നത്തെ താരം അറിയോ, സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റണില്ല കേട്ടോ. ഓപ്പണായിട്ട് പറയല്ലോ, ഇൻസ്റ്റഗ്രാം അതേപോലെ ഫേസ്ബുക്ക് ഇതൊന്നും തുറക്കാൻ പറ്റുന്നില്ല. നമ്മുടെ താരം ആരാ അറിയോ? നമ്മുടെ ബോച്ചയാണ്. ഈ മനുഷ്യനില്ലായിരുന്നെങ്കിൽ പിന്നെ ചില ആളുകൾ ബോച്ചയ്ക്ക് എതിരെയൊക്കെ വരുന്നുണ്ട് കേട്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അവർ വന്നോട്ടെ, പക്ഷെ the real hero, ഈ ഒരു കേരള സ്റ്റോറി, ഇതാണ് നന്മയുള്ള കേരള സ്റ്റോറി. ഈ കേരള സ്റ്റോറിയുടെ ചുക്കാൻ പിടിച്ചത് തീർച്ചയായിട്ടും ബോച്ചെ തന്നെയാണ്. അതിലൊരു സംശയവും ആർക്കും വേണ്ട. ബോച്ചയാണ് മുന്നിട്ടിറങ്ങിയത്. അതും ഈ ഒരു കൊടും ചൂടിൽ അദ്ദേഹം യാത്രയൊക്കെ ചെയ്തിട്ട് അദ്ദേഹം തന്നെയാണ് റിയൽ ഹീറോ. അദ്ദേഹത്തിന് ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ അമ്മക്കൊക്കെ ദീർഘായുസ്സും ആരോഗ്യവും തമ്പുരാൻ കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അതേപോലെ ഒരു ബിഗ് സല്യൂട്ട്, ഹൃദയത്തിൽ നിന്നുള്ളൊരു ബിഗ് സല്യൂട്ട് ബോച്ചയ്ക്ക് ഞാൻ കൊടുക്കുക കേട്ടോ. ബോച്ചയ്ക്ക് മാത്രമല്ല, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും. എന്താല്ലേ മലയാളികൾ പൊളിയെന്നേലെ, ഒരു സംശയം വേണ്ട. ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ചില ആളുകളൊക്കെ കാണണം കേട്ടോ. നമ്മൾ കേരളത്തെ തകർക്കാൻ നോക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ കാണണം കേട്ടോ. അതൊരു വാശിയാണ്, അതൊരു റിവഞ്ചാണ്. അവരൊക്കെ ഇത് കാണണം, കണ്ടിട്ട് മനസ്സിലാക്കണം ഇതാണ് കേരളം. എന്നിട്ട് അവർക്കൊരു കുറ്റബോധമൊക്കെ ഇങ്ങനെ വരണം. ഈ കേരളത്തിനെയാണോ, ഈ നന്മയുള്ള കേരളത്തിനെയാണോ നമ്മൾ അപമാനിക്കാൻ ശ്രമിച്ചത്? അല്ലെങ്കിൽ അവിടെയുള്ള ജനങ്ങളെയാണോ, അവിടെയുള്ള ഇത്രയും നല്ലവരായ ആളുകളെയാണോ നമ്മളൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്, അവരെ താഴ്ത്തി കെട്ടാൻ ശ്രമിച്ചത്, മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്താൻ ശ്രമിച്ചത് എന്നൊക്കെയുള്ള ഒരു കുറ്റബോധം അവർക്കാണ്. ചില ആളുകൾക്ക് ഇത് കാണണം കേട്ടോ. ആരാണ് എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അവരൊക്കെ ഇത് കാണണം കേട്ടോ, നമ്മുടെയൊക്കെ റിയൽ കേരള സ്റ്റോറി എന്താണ് എന്നുള്ളത്. എന്തായാലും ഇതൊരു സന്തോഷത്തിന്റെ ദിവസം തന്നെയാണ്, ഒരു സംശയം വേണ്ട. എന്തായാലും ഒരിക്കൽ കൂടി അകമഴിഞ്ഞ് സഹായിച്ച എല്ലാവർക്കും എല്ലാവർക്കും Thala Vlogsന്റെ big salute and thank you.